മോഹൻലാലിന്റെ മാതാവ് ശാന്തകുമാരി അമ്മയ്ക്ക് നാടിന്റെ ആദരാഞ്ജലി. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി ഐ സംസ്ഥാന secretary Binoy Viswam, K C Venugopal M P, V Muraleedharan തുടങ്ങി നിരവധി പേർ അവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഗവർണർ വിശ്വനാഥ അർലേക്കർ ഇപ്പോൾ അവിടെ എത്തി മോഹൻലാലിന്റെ അമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. വൈകിട്ട് നാല് മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. മനീഷ് മഹിപാൽ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനീഷ്, ഗവർണർ അവിടെ എത്തിയിരിക്കുന്നു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, അല്പനിമിഷങ്ങൾക്ക് മുൻപാണ് കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ മോഹൻലാലിന്റെ മുടവൻമുകളിലെ വീട്ടിലെത്തിയത്. ഇവിടെ മാതാവ് ശാന്തകുമാരിക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് ഗവർണർ നിലവിൽ മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാവിലെ മുതൽ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകളാണ് മോഹൻലാലിന്റെ മാതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഇവിടെ മുടവൻമുകളിലെ ഹിൽ വ്യൂ വീട്ടിലെത്തിയേക്കെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ള നിരവധി ആളുകൾ, സിനിമാ മേഖലയിലടക്കമുള്ള നിരവധി ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. നാല് മണിക്ക് ശേഷമാണ് മാതാവിന്റെ ശവസംസ്കാര ചടങ്ങ് നടക്കുക. ശവസംസ്കാര ചടങ്ങുകൾ സ്വകാര്യമായിരിക്കും. അത് മറ്റുള്ള ആളുകൾ അതിൽ നിന്ന് മാറി നിൽക്കണം, മാധ്യമങ്ങളടക്കം മാറി നിൽക്കണമെന്ന അഭ്യർത്ഥന നിലവിൽ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴും വലിയ തിരക്കാണ്. രാവിലെ ഒന്ന് ഇന്ന് പുലർച്ചെ അഞ്ച് മണിക്കാണ് മോഹൻലാലിന്റെ മാതാവിന്റെ ഭൗതിക ദേഹം ഇവിടെ എറണാകുളത്ത് എളമക്കരയിൽ നിന്നും തിരുവനന്തപുരത്തെ ഈ വീട്ടിലേക്ക് എത്തിയത്. നമുക്കറിയാം, പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇവിടെ നിന്നും താമസം മോഹൻലാൽ മാറ്റി മാറിയിരുന്നു. പക്ഷേ കോവിഡിന് ശേഷം, കോവിഡ് വരെയും മാതാവ് ശാന്തകുമാരി താമസിച്ചിരുന്നത് മുടവൻമുകളിലെ ഈ വീട്ടിലാണ്. കോവിഡിന് ശേഷമാണ് പിന്നീട് മോഹൻലാലിനൊപ്പം എളമക്കരയിലെ വീട്ടിലേക്ക് അമ്മ മാറിയത്. പത്ത് വർഷത്തോളമായി പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ വർഷവും എൺപത്തി ഒൻപതാമത്തെ പിറന്നാൾ ആഘോഷിച്ചതാണ് അമ്മ. അതിനുശേഷമാണ് ഇങ്ങനെ ആരോഗ്യസ്ഥിതി കൂടുതൽ ഗുരുതരമാകുന്നത്. ഇപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സാധാരണ ജനങ്ങൾ ഉൾപ്പെടെ, മോഹൻലാലിന്റെ ആരാധകർ ഉൾപ്പെടെ, ഇവിടെയുള്ള പ്രാദേശിക ആളുകൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ, സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ്. അപ്പോൾ നാല് മണിക്ക് തന്നെ കൃത്യം ചടങ്ങുകൾ, ശവസംസ്കാര ചടങ്ങുകൾ തുടങ്ങാൻ കഴിയും, അല്ല തുടങ്ങണമെന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഗവർണർ രാജേന്ദ്ര അർലേക്കറാണ് മോഹൻലാലിന്റെ മാതാവ് ശാന്തകുമാരിക്ക് അന്ത്യോപചാരം അർപ്പിച്ചത്. ഉന്മേഷ്.
ഗവർണർ ഇപ്പോൾ മോഹൻലാലിന്റെ മാതാവിന് അന്തിമോപചാരം അർപ്പിച്ച് അവിടെ നിന്ന് മടങ്ങിയിരിക്കുകയാണ്. വൈകിട്ട് നാല് മണിയോടെയാണ് മുടവൻമുകളിലെ വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.